പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പതിമൂന്നാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ. രക്തസാക്ഷികളെ മറന്ന് ഏതൊക്കെ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടോ അവരെത്ര ഉന്നതന്മാരായാലും അവരെ ശക്തമായി തള്ളിപ്പറയുന്നുവെന്ന് ഉണ്ണിത്താൻ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഉണ്ണിത്താൻ കോൺഗ്രസ് നേതാക്കളെ രൂക്ഷമായി വിമർശിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Periya ഇരട്ടക്കൊലപാതക കേസിലെ പതിമൂന്നാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷമായി വിമർശിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. രക്തസാക്ഷികളുടെ ആത്മാക്കളെ വേദനിപ്പിച്ചവർക്ക് മാപ്പില്ലെന്നും രക്തസാക്ഷികളെ മറന്ന് ഏതൊക്കെ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ടോ അവരെത്ര ഉന്നതന്മാരായാലും അവരെ ശക്തമായി തള്ളിപ്പറയുന്നുവെന്നും ഉണ്ണിത്താൻ എഫ് ബി പോസ്റ്റിൽ പറയുന്നു. ഇവർ പാർട്ടി നടപടികൾ അർഹിക്കുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഈ കൂട്ടുകെട്ട് എനിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല എന്ന് ആർക്ക് എങ്ങനെ വിശ്വസിക്കുവാനാകുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണിത്താൻ ചോദിക്കുന്നു. വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത ഫോട്ടോ പ്രചരിച്ചതിനെ തുടർന്ന് പെരിയ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രമോദ് പെരിയയെ കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണ വിധേയമായി തൽസ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു. ബാലകൃഷ്ണന്റെ മകന്റെ കല്യാണം പയ്യന്നൂരിൽ വെച്ചാണ് നടന്നത്. കല്യാണ സൽക്കാരം പെരിയ മൊയോലത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. അതേസമയം ബാലകൃഷ്ണന്റെ സഹോദരൻ തന്റെ വീട്ടിൽ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്നുവെന്നും അദ്ദേഹമാണ് വിവാഹ സൽക്കാര ചടങ്ങിലേക്ക് ക്ഷണിച്ചതെന്നുമാണ് പ്രമോദ് പെരിയയുടെ വിശദീകരണം. താൻ മാത്രമല്ല, മറ്റേതാനും കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളതായും പ്രമോദ് പറഞ്ഞിരുന്നു. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിചാരണ നടപടികൾ കൊച്ചി സി ബി ഐ കോടതിയിൽ നടക്കുന്നതിനിടയിലാണ് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. News bureau, Kasaragod.